കുന്നന്താനം വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് കുന്നന്താനം വില്ലേജിൽ digital land survey camp office ആരംഭിച്ചത്. കേരള സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് ആരംഭിച്ച ഡിജിറ്റൽ സർവേയാണ് കുന്നന്താനം വില്ലേജിലും ആരംഭിച്ചിരിക്കുന്നത്.
നമസ്കാരം. കുന്നന്താനം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ ഒന്നിനാണ് ആ, കുന്നന്താനം വില്ലേജിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞത്. നിലവിൽ ആ, ഡിജിറ്റൽ സർവേയിൽ ഇരുന്നൂറ് വില്ലേജുകളുടെ ഡിജിറ്റൽ സർവേ പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനാണ് സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ ആരംഭിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഡിജിറ്റൽ സർവേ ഉം, തുടരുന്നത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ രേഖയും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ വകുപ്പ് സർവേ ആരംഭിച്ചിരിക്കുന്നത്. റവന്യൂ, സർവേ, രജിസ്ട്രേഷൻ എന്നീ മൂന്ന് വകുപ്പുകളും സംയോജിപ്പിച്ച് ഒരു ഏകജാലക ഓൺലൈൻ സംവിധാനത്തിൽ എത്തിക്കുകയാണ് ഡിജിറ്റൽ സർവേ. ഒന്നാം ഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജുകളുടെ സർവേ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടം സർവേക്കായി ആ, എടുത്ത വില്ലേജുകളിൽ ഒന്നാണ് കുന്നന്താനം വില്ലേജ്. ഈ കുന്നന്താനം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ തുടങ്ങി. ഈ ഭൂ ഉടമകൾ എല്ലാവരും ഇക്കാര്യം ഈ അറിയണം എന്നാണ്. സർവേ ജീവനക്കാർക്ക് ഓരോ ഭൂ ഉടമകളും അവരവരുടെ കൈവശ രേഖകൾ, ഉം, ഏ, പട്ടയം, ആധാരം, നികുതി ഷീട്ട് തുടങ്ങിയവ ഏ, ഈ ഉദ്യോഗസ്ഥരെ ഏ, ബോധ്യപ്പെടുത്തേണ്ടതാണ്. ആയത് പ്രകാരം ഭൂ- ഈ രേഖകൾ അവർ റെക്കോർഡ് ചെയ്യപ്പെടുകയും അതിനുശേഷം ഭൂമി സർവേ ചെയ്യാൻ ചെല്ലുകയും ചെയ്യുന്നു. ആ സമയത്ത് ഓരോ ഭൂവുടമയും അവരവരുടെ കൈവശ ഭൂമിയുടെ അതിർത്തികൾ വ്യക്തമായി അതിരുകൾ ആ, അളക്കത്തക്ക വിധത്തിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ കാട് വെട്ടിത്തെളിച്ച് സർവേ ജീവനക്കാരെ സഹായിക്കേണ്ടതാണ്. ഓരോ ഭൂവുടമയുടെ സഹായം ഉണ്ടെങ്കിൽ, അവർ അവരുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സർവേ വേഗത്തിൽ ആ, മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും അതിനായി ജീ- ജീവനക്കാരോട് സഹകരിക്കണം. എല്ലാവരും ആ, അവരവരുടെ റെക്കോർഡുകൾ യഥാസമയം ജീവനക്കാരുടെ ജീവനക്കാർക്ക് ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഇങ്ങനെയെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ സ- ആ, സർവേ വിജയകരമായി പൂർത്തിയാക്കുകയുള്ളൂ. എല്ലാവരും ആ, അതിനായി സഹകരിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
Kunnanthanam village digital survey ആരംഭിച്ചു. ഈ സർവേ നടപടികൾ സർവേ ടീം എങ്ങനെയാണ് ഈ വില്ലേജിലെ ഓരോ വസ്തു ഉടമയെയും സമീപിച്ച് പൂർത്തിയാക്കാൻ പോകുന്നത്?
നോട്ടീസ് അറിയിപ്പ്.
നമ്മൾ ഇപ്പോൾ കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അൻപത് വില്ലേജുകൾ സർവേ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നാം ഘട്ടമായിട്ട് നമ്മൾ ഇരുന്നൂറ് വില്ലേജുകളുടെ സർവേ ആണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കേരളപ്പിറവിക്ക് ആരംഭിച്ച സർവേ നമ്മൾ ഇരുന്നൂറ് വില്ലേജുകൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ച് അതിൻ്റെ ആദ്യത്തെ stage survey and boundaries act പ്രകാരം നയൻ ടു എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മൾ ഈ ഇരുന്നൂറ് വില്ലേജുകളുടെയും ആ ഒരു വിലയിരുത്തൽ ജനങ്ങൾ നടത്തുന്നതിലേക്കായി അത് നമ്മൾ വില്ലേജുകളിൽ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നോട്ടീസുകൾ പതിച്ചുകൊണ്ട് ജനങ്ങൾ ഇത് വന്ന് പരിശോധിക്കുന്നതിനൊരു അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു മാസ കാലയളവിനുള്ളിൽ അവരിത് പരിശോധിച്ച് അവരുടെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് സമർപ്പിക്കുന്നതിന് അവസരം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഇപ്പം ഇരുന്നൂറ് വില്ലേജിന് ശേഷം നമ്മൾ എടുത്ത വില്ലേജിൽ ഉൾപ്പെടുന്നതാണ് ഈ കുന്നന്താനം വില്ലേജ്. അപ്പോൾ ഈ കുന്നന്താനം വില്ലേജിൻ്റെ സർവേ നമ്മൾ ജനകീയമായ പങ്കാളിത്തത്തോടു കൂടി പഞ്ചായത്ത് ഭരണസമിതിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സുതാര്യമായ തരത്തിൽ അവരുടെ ഓരോ വാർഡ് മെമ്പർമാരെയും ഉൾപ്പെടുത്തി ആ വാർഡുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ വാർഡ് ബൗണ്ടറികൾ തിട്ടപ്പെടുത്തി അത് ഡിജിറ്റൽ വാർഡുകളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഡിജിറ്റൽ വാർഡുകളാക്കിയതിന് ശേഷം നമ്മൾ അത് ബ്ലോക്ക് വൈസ് തരംതിരിച്ച് ഒരു പണ്ട് നമ്മൾ സർവേ നമ്പറുകളെന്ന് പറയുന്നത് ഇനി അത് ഒരു ബ്ലോക്ക് എന്നായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ബ്ലോക്കിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പാഴ്സൽ അല്ല നേരത്തെ സബ് ഡിവിഷൻ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതായത് സർവേ നമ്പർ സബ് ഡിവിഷനും എന്നുള്ള രീതി നമ്മൾ ഇപ്പം സർവേ വകുപ്പിൽ നമ്മൾ റവന്യൂ നമ്മുടെ ടൗൺ സർവേ ചെയ്തു വരുന്ന രീതിയിൽ നമ്മൾ വില്ലേജുകളിൽ നമ്മൾ ആ ഒരു സിസ്റ്റമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബ്ലോക്ക് ബ്ലോക്ക് സിസ്റ്റമാണ്, ബ്ലോക്ക് ആൻഡ് പാഴ്സൽ സിസ്റ്റം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ബ്ലോക്കുകളിൽ വരുന്ന പാഴ്സലുകൾ നമ്മൾ അതാത് കൈവശ ഉടമകൾ കൃത്യമായിട്ട് നമ്മുടെ അതിർത്തികൾ തെളിച്ചിടേണ്ട ഇതാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ അവർ അവർ അവരവരുടേതായ ഏരിയകളിൽ സർവേക്ക് വരുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ ഇൻഫർമേഷൻ നൽകുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള നമ്മുടെ മെമ്പർമാരെയും അതിൻ്റെ ജാഗ്രതാ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ അവിടുത്തെ പ്രതിനിധികളെയും ഈ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി നമ്മൾ പൂർണ്ണമായും ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഇവിടെ അത് കൃത്യമായിട്ട് നമ്മുടെ ഓഫീസുകളിൽ വരുന്നവരെ ഉൾപ്പെടെ നമ്മളിത് ചേർത്തുകൊണ്ട് അവരെല്ലാം കൃത്യമായിട്ട് ഏത് ഏരിയയിൽ എവിടെയാണ് സർവേ നടക്കുന്നതെന്ന് നമ്മളതിൽ ഇൻഫർമേഷൻ കൊടുക്കും. ആ ഇൻഫർമേഷൻ അതാത് ഏരിയയിലുള്ള മെമ്പർമാർ അതാത് വാർഡിലെ ഗ്രൂപ്പുകളിലും അവർക്ക് അല്ലാതെയുള്ള കോണ്ടാക്ട്സുകളിലും മറ്റുള്ളവരെല്ലാം അറിയിക്കും. അത് അത് അതുകൂടാതെ തന്നെ ആ വാർഡിലുള്ള ജാഗ്രതാ സമിതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട മെമ്പർമാർക്കെല്ലാം ഈ മെസ്സേജ് പോകും. അപ്പോൾ ഇവരെല്ലാം കൃത്യമായ ഒരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സർവേ നടപടി വളരെ എളുപ്പത്തിലാകും.
കാര്യം മുൻകാലഘട്ടങ്ങളിൽ ഈ റീസർവേ എന്ന് പറയുമ്പം ജനങ്ങൾക്ക് ഒരു ഇതൊരു അടുത്ത നമുക്കിട്ടൊരു പണിയാണോ എന്നുള്ള ഒരു പണി വരുമോ എന്നുള്ള ഒരു പ്രശ്നത്തിലായിരുന്നു ജനങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനല്ല. ഇപ്പം കാലം മാറി നമ്മൾ പൂർണ്ണമായും ഡിജിറ്റലൈ ഡിജിറ്റലൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്. അതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്, നമുക്ക് കുറേ സോഫ്റ്റ്വെയറുകളുണ്ട്. നമ്മൾ സാറ്റലൈറ്റ് സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരു ലൈക്ക എന്ന് പറയുന്ന നമ്മുടെ ഒരു മെഷീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയുടെ ആ വിവിധങ്ങളായ ടെക്നോളജീസ് ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സർവേ ഇത് കൊടു സർവേ സംബന്ധമായ എല്ലാ ടെക്നോളജിയും വേൾഡ് അതായത് വേൾഡിലെ ഏറ്റവും മികച്ച ടെക്നോളജിയാണ് അത്. ഇന്ത്യയിൽ ഇപ്പം നമുക്ക് മൂന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലേ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അത് കേരളം, അതേപോലെ തന്നെ ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, പിന്നെ ഇപ്പോൾ ആസാം. അപ്പോൾ ആസാം ഗവൺമെൻറ് നമ്മുടെ ഈ ടെക്നോളജി അവർ കണ്ട് അത് വിലയിരുത്തിയിട്ട് വളരെ മികച്ചതാണെന്ന് കണ്ടെത്തി ഇത് അവർ അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ഇരു ഇരുന്നൂറ് വില്ലേജ് പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് സെക്കൻഡ് സ്റ്റേജിൽ വരുന്ന ഈ വില്ലേജുകൾ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നുള്ള അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ വളരെ ആഘോഷപൂർവ്വം സംസ്ഥാന സർക്കാർ അത് ആഘോഷിക്കുകയുണ്ടായി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർവേ നടപടികൾ സംബന്ധിച്ചാണ്. സർവേ നടപടികളിൽ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി നമ്മൾ വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. നമ്മൾ നമ്മുടെ അതിർത്തികൾ കൃത്യമായിട്ട് കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് കൃത്യമാക്കി ഇടുക. അപ്പോൾ സർവേ ഉദ്യോഗസ്ഥർ മുൻ മുൻപ് തന്നെ അറിയിപ്പ് നൽകും. അറിയിപ്പ് നൽകിയിട്ട് അവർ വരുമ്പോൾ വളരെ വേഗത്തിൽ അവർക്ക് സർവേ ചെയ്ത് പോകാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ടാവും, റോഡുണ്ടാവും, തോടുണ്ടാവും, കുളങ്ങളുണ്ടാവും, പിന്നെ മറ്റുള്ള പൊതുവായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങൾ, സർക്കാർ ഭൂമികളുണ്ടാവും. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ സംരക്ഷിക്കാതെ ഒക്കെ കിടക്കുന്ന സ്ഥലങ്ങളാവും. അപ്പോൾ അത് നമ്മൾ ഈ ഇത് ഇതിന് നമ്മൾ സർവേ ആരംഭിക്കുന്നതോടുകൂടി നമ്മൾ അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളും എല്ലാം പഴയ സ്കെച്ചിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീണ്ടും പുനർനിർണയം ചെയ്ത് അതിൻ്റെ അതിർത്തികൾ നിർണ്ണയിക്കും. സ്വകാര്യ വസ്തുക്കളെന്ന് പറയുമ്പോൾ നിലവിലുള്ള കൈവശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ സർവേ ചെയ്യുന്നത്. നിലവിൽ വ്യക്തമായ അതിർത്തിയോടുകൂടി തർക്കരഹിതമായി നമ്മൾ അതിർത്തി ഇട്ടിട്ടുണ്ടാവണം. ചില ഘട്ടങ്ങളിലൊക്കെ നമ്മൾ കുടുംബ വസ്തുക്കളൊക്കെ നമ്മൾ പാർട്ടീഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആധാരം അങ്ങ് എഴുതി മാറും. പക്ഷേ അത് വ്യക്തമായിട്ട് അതിർത്തി തിരിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ എന്ന് പറയുമ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് അതിർത്തി തിരിച്ചിട്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് അങ്ങോട്ട് നമ്മളിപ്പോൾ കരമടച്ച് പോകുന്നത് പോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തികളുടെയും കൈവശങ്ങൾ കരമടച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിസ്റ്റമാണ് പണ്ട് തൊട്ടേ നമ്മൾ കുടുംബം ആയിട്ട് താമസിക്കുമ്പോൾ നമ്മൾ ജ്യേഷ്ഠാനിയന്മാരെ ആണല്ലോ സ്നേഹം സ്നേഹം വെച്ചുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അതിർത്തി നിർണ്ണയിക്കാൻ ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കും. പക്ഷേ നമ്മൾ അത് കൃത്യമായിട്ട് അതിർത്തി തിരിച്ച് ആ ഓരോ വ്യക്തികളുടെ ആധാരം വില്ലേജിൽ പോക്കുവരവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഡിജിറ്റൽ സർവേയിലും ആ അത് അപ്ഡേറ്റ് ചെയ്ത് കൃത്യമായിട്ട് നമ്മുടെ അതേ അതിർത്തി തന്നെ ഡിജിറ്റലായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോം വരും. ഈ ഒരു സിസ്റ്റം നമ്മൾ സർവേ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു ആ ടൈമിൽ തന്നെ സർവേ പൂർത്തിയാകുമ്പോൾ തന്നെ അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സെർവറിലേക്ക് പോവുകയാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എൻ്റെ ഭൂമി എന്ന് പറഞ്ഞൊരു പോർട്ടലാണ് ഉപയോഗിക്കുന്നത്. ഈ എൻ്റെ ഭൂമി പോർട്ടൽ വഴിയാണ് നമ്മൾ ഈ സർവേ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും സർവേ ചെയ്യുന്നത് അതിൻ്റെ സെർവറിലേക്ക് പോകുന്നതും അത് സേവ് ആകുന്നതെല്ലാം ഈ എൻ്റെ ഭൂമി പോർട്ടൽ മുഖാന്തരമാണ്. അപ്പോൾ അതിൽ നമ്മൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ അവർക്ക് ധരിപ്പിക്കുന്നതിലേക്ക് അതിൻ്റെ അകത്ത് രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ പോർട്ടൽ, അപ്പോൾ ആ പോർട്ടലിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെ ജനങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലവും നമ്മുടെ സ്ഥലം ഉൾപ്പെടുന്ന ജില്ല, താലൂക്ക്, വില്ലേജ് അതൊക്കെ സെലക്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് നമ്മളെ സർവേ നമ്പർ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ അതിൽ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നമുക്കത് നമ്മൾ സാധാരണ മെയിലുകളൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഇത് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തിട്ട് അതിന് യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ സർവേ സംബന്ധമായ വിവരങ്ങൾ നമുക്ക് ഈ പോർട്ടൽ കയറി പരിശോധിക്കാം. നമ്മുടെ മൊബൈൽ കൂടി മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ വിശദാംശങ്ങൾ, അവിടെ സർവേ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് സർവേ നടന്നത് എങ്ങനെ, അത് ആരുടെ പേരിൽ ചേർത്തു, അതിൻ്റെ വിസ്തീർണം എത്രയാണ്, മുൻപ് നമ്മുടെ വിസ്തീർണമായിട്ട് വ്യത്യാസമുണ്ടോ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിലൂടെ നമുക്ക് പരിശോധിക്കാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നമുക്ക് പ്ലാൻ, കൃത്യമായ നമ്മുടെ സർവേ പ്ലാൻ അതിൽ കാണും. അതിൻ്റെ അകത്ത് വശ്യഅളവുകളും വിസ്തീർണവും ഉൾപ്പെടെ അതിൻ്റെ അകത്തെല്ലാം കൃത്യമായിട്ടുണ്ടാവും. അത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ലൈവായിട്ട് സർവേ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുന്നന്താനം വില്ലേജിൻ്റെ ക്യാമ്പ് ഓഫീസ് ഇവിടെ തോട്ടപ്പടിയിലുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഓഫീസ് ടൈമിൽ കൃത്യമായും അവിടെ ആൾക്കാർ, അവിടെ സ്റ്റാഫ്, നമ്മുടെ ഉദ്യോഗസ്ഥരുണ്ടാവും. അവരതിൻ്റെ സംശയങ്ങളെല്ലാം കൃത്യമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പം ഇതിൽ നമുക്ക് ഏറ്റവും നൂതനമായ രീതി സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കൃത്യമായും വളരെ വേഗത്തിലും നമ്മുടെ ഓരോ വില്ലേജുകളും സർവേ ചെയ്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അത് ഗവൺമെൻറ് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രേഖകളും സ്മാർട്ടാക്കുക, അത് എല്ലാ ഭൂ എല്ലാവർക്കും ഭൂമി, നേരത്തെ നമ്മുടെ മാഡം പറഞ്ഞ പോലെ ആ ഒരു പദ്ധതി വിജയത്തിലേക്ക് എത്തിക്കുന്നതിനായിട്ട് നമ്മുടെ വകുപ്പിലെ എല്ലാ ജീവനക്കാരും വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ. നമ്മളിപ്പോൾ ഈ വീട് സർവേ ചെയ്യാനായിട്ട് വന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വസ്തുവിൻ്റെ അച്ഛൻ്റെ അവിടെ അച്ഛനും മേടിച്ച് നമ്മൾ ഈ വസ്തു അളന്ന് അളന്ന് വരുവാണ്. അന്നേരം ഇതാണ് ആർ ടി കെ എന്ന് പറഞ്ഞ മിഷൻ. നമ്മൾ ഈ ബൗണ്ടറി ഫുള്ളും ചുറ്റളവും എടുത്ത് ഇതിൻ്റെ ഫുൾ ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഏരിയ അച്ഛന് അപ്പം തന്നെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതാണ്. അന്നേരം ഇതല്ലേ അതിരിതല്ലേ?
അതെ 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 ഏഹ് അതെ അതെ ഇതാ
ഉം, ഉം.
ഇത് നമ്മുടെ പഴയ റോഡാണോ അതോ എത്ര വർഷമായി ഈ റോഡ് വന്നിട്ട്?
ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം, പത്ത് വർഷം ആസ്തിയിൽപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
പന്ത്രണ്ട് വർഷം. ഇത് നമ്മുടെ പുറമ്പോക്ക് ഇത് വരത്തില്ല, നമ്മുടെ ഇപ്പോൾ ഇത് നാളത്തെ റോഡാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് നാളത്തെ റോഡ്.
ഇത് ആസ്തിയിൽപ്പെടുത്തിയ
പുറമ്പോക്ക് റോഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിലുള്ള റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് ഫിക്സ് ചെയ്യും കേട്ടോ.
അല്ല, ഇത് നമ്മുടെ ഉല്ലാസിൻ്റെ ആ വീട് വരെ ആസ്തിപ്പെടുത്തിയതാണ്.
ആ ആ ആ
ഇപ്പോൾ ഇവിടെ ഒരു വസ്തു നമ്മളെ നിശ്ചയ അതിൽ അതിൻ്റെ അളവ് നിശ്ചയിക്കാനായിട്ട് വന്നിരിക്കുകയാണ് സർവേ ടീം. നിങ്ങളെങ്ങനെയാണ് ഈ മെഷീൻ ഉപയോഗിച്ചതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ എങ്ങനെയാണ് പൂർത്തിയാക്കുന്നത്?
ഇതിൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ടൈം കൈനമാറ്റിക് എന്ന് പറയുന്ന ടെക്നോളജിയാണ്. അതിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ സാറ്റലൈറ്റ് വഴി നമ്മൾ സാറ്റലൈറ്റിൻ്റെ ആ ഒരു അവൈലബിലിറ്റി നമ്മളനുസരിച്ച് അതിൻ്റെ സിഗ്നൽസ് നമുക്ക് സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ സാറ്റലൈറ്റ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഓരോ മൊബൈൽ ഡിവൈസിൽ വരെ നമ്മളിപ്പോൾ മാപ്സ് ഉപയോഗിക്കുന്നുണ്ട്, ലൊക്കേഷൻ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മൊബൈലുകളിൽ നമ്മളിപ്പോൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡിവൈസിലും ഒരു ജി പി എസ് ഉണ്ട് മൊബൈലിൽ ഉൾപ്പെടെ. അപ്പോൾ അതേപോലെ ജി പി എസ് ആണ് ഇത്. ഈ ജി പി എസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ജി പി എസ് വെച്ചുകൊണ്ട് നമ്മളൊരു കറക്ഷൻ വരുത്തുന്നുണ്ട്. ആ ഒരു ജി പി എസ് നമ്മൾ കോർ സ്റ്റേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കോർ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ജില്ലകളിലും നമ്മൾ ഉണ്ട്. അത് കേരളത്തിൽ മുഴുവൻ ഒരു ഇരുപത്തെട്ട് കോർ സ്റ്റേഷനുണ്ട്. ഈ കോർ സ്റ്റേഷൻ വഴി ട്രയാങ്കുലേഷൻ നടത്തിക്കൊണ്ട് അതിൻ്റെ അകത്ത് വരുന്ന നമ്മുടെ ഈ ഈ ഒരു ജി പി എസ് ഇത് ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്ന സിഗ്നൽ ആ കോർ സ്റ്റേഷനിൽ വരുന്ന സാറ്റലൈറ്റിൽ നിന്ന് വരുന്ന ഡേറ്റ കോർ സ്റ്റേഷനിൽ വന്നിട്ട് കറക്ഷൻ വരുത്തിയിട്ട് നമുക്ക് ആ കറക്റ്റഡ് വാല്യൂ ആയിരിക്കും ഇതിലേക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ മൊബൈലിൽ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റഡ് വാല്യൂ അല്ല, അത് ഡയറക്റ്റ് സാറ്റലൈറ്റിൽ നിന്ന് മൊബൈ കിട്ടുമ്പോൾ നമുക്ക് നമ്മളൊരു കാറിൽ പോകുമ്പോഴത്തേക്ക് റൂട്ട് നോക്കി പോകുമ്പം നമുക്ക് കൃത്യമായ ഒരു ആക്യുറേറ്റ് ആയിട്ടൊരു ഒരു സെൻറ്റിമീറ്റർ ആക്യുറസിയിലൊന്നും വേണ്ട. നമുക്ക് ആ കാറ് പോകുന്നതിന് ഒരു റൂട്ട് കിട്ടണമെങ്കിൽ നമുക്കൊരു പത്ത് മീറ്ററോ ഇരുപത് മീറ്ററോ ആക്യുറസി കാണുള്ളൂ. പക്ഷേ നമുക്ക് ഈ ഒരു മെഷീനിൽ ഈ കറക്ഷൻ വരുത്തി നമ്മുടെ കോർ സ്റ്റേഷനിൽ നിന്നുള്ള കറക്ഷൻ വരുത്തിക്കൊണ്ട് ഇതിലേക്ക് നമ്മുടെ ഈ ഒരു പോയിൻ്റ് നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു പോയിൻ്റ് സെൻറ്റിമീറ്റർ ആക്യുറസി നമ്മൾ ടു സെൻറ്റിമീറ്റർ ആക്യുറസിയാണ് നമ്മൾ കൊടുക്കുന്നത്. ടു ടു ത്രീ സെൻറ്റിമീറ്റർ ആക്യുറസിയിൽ നമുക്ക് ഈ ഒരു പോയിൻ്റ് കൃത്യമായിട്ട് ഇവിടുത്തെ ഒരു കോർണർ നമുക്കത് അതേ പോയിൻ്റ് തന്നെ നമ്മുടെ മെഷീനിൽ കിട്ടും. ഇവിടെ നമ്മൾ നെക്സ്റ്റ് പോയിൻ്റ് എടുക്കുന്നു. ഇവിടെ നമ്മൾ ആ ഒരു ഡിമാർക്കേഷനുണ്ട്. നമ്മളിവിടെ സർവേ ചെയ്യുന്നതിന് ടീം എത്തുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇവിടെ വന്നിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റുകളും ആധാരം, അതായത് കരമടച്ച രസീത്, പട്ടയമാണെങ്കിൽ പട്ടയം, ഇതൊക്കെ പരിശോധിക്കും.
അങ്ങനെയുള്ള ഡേറ്റ എല്ലാം നമ്മൾ പരിശോധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഡേറ്റ എല്ലാം പരിശോധിച്ചതിന് ശേഷം ചേട്ടാ നമ്മുടെ രസീതിലുള്ള ഡീറ്റെയിൽസും നമ്മുടെ ഡോക്യുമെൻ്റ് ഡീറ്റെയിൽസും ഇതൊക്കെ കറക്റ്റാണോന്ന് പരിശോധിക്കും. അത് പരിശോധിച്ചിട്ട് നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അതിർത്തി നമ്മളിപ്പം ചെയ്തതുപോലെ എല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തി അതിൻ്റെ വ്യക്തമായ ബൗണ്ടറി ഉള്ളത് കൃത്യമാക്കിയിട്ട് ബെൻഡ് അനുസരിച്ച് നമ്മൾ ഇവിടെ നിന്നൊരു പോയിന്റ് എടുക്കുന്നു, അടുത്ത നെക്സ്റ്റ് ബെൻഡ് എടുക്കുന്നു, അങ്ങനെ ബെൻഡ് എടുത്ത് ബെൻഡ് എടുത്ത് കൃത്യമായിട്ട് അത് ക്ലോസ് ചെയ്യുന്നു. നേരത്തെ സർവേ ചെയ്ത രീതിയിൽ ക്ലോസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് അതിൻ്റെ അകത്ത് കാണിച്ചു തരാം പ്ലാൻ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇപ്പോൾ അളന്ന പ്ലാനാണ്.
ഇതാണ് ഇതാണ് നമ്മുടെ ഇദ്ദേഹത്തിന് ഇവിടെ തുടങ്ങിയ പ്ലാൻ ഇങ്ങനെ പോകുന്നത്. അപ്പം നമുക്കിതിനകത്ത് ഏരിയയും കാണാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ ഏരിയ കരമടച്ചതിനകത്ത് നാലാറ് പതിനാറാണ്. ഇദ്ദേഹത്തിന് നാല് നാലാറ് പതിനേഴ് കൈവശമുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതാണ്
അപ്പം അത് കൃത്യമായിട്ട് നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് ഇദ്ദേഹം കരമടയ്ക്കുന്ന നാല് ആർസ് പതിനാറ് സ്ക്വയർ മീറ്ററാണ്. നമ്മളത് ഇദ്ദേഹം കൃത്യമായിട്ടും വസ്തു സംരക്ഷിക്കുന്നുണ്ട്. അത് ബൗണ്ടറി വ്യക്തമാക്കി സംരക്ഷിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നമ്മുടെ ഡിജിറ്റൽ സർവേയിൽ നമ്മൾ സർവേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എത്ര കൃത്യം ആ ഏരിയ തന്നെ വന്നിട്ടുണ്ട്.
കൃത്യതയോടെ വിസ്തീർണം കിട്ടി.
നാല് പതിനാറ്, ആ നാല് പതിനാറിന് നാല് പതിനേഴ് ആർസ് കൃത്യം വന്നു.
നാല് പതിനേഴ്.
അതാണ് ആക്യുറസി എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും ആക്യുറസി അദ്ദേഹം അത് വസ്തു മേടിച്ചപ്പോഴും അതേപോലെ കൃത്യമായിട്ട് അളന്ന് വാങ്ങിയത് കൊണ്ടാണ് അത് കൃത്യമായിട്ടത് സംരക്ഷിച്ചതും കൊണ്ടുമാണ് അത് നിലനിർത്താൻ കഴിഞ്ഞത്. നേരെ മറിച്ച് പണ്ട് നമ്മൾ വാങ്ങിയ സമയത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾക്ക് നമുക്കിതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. വാങ്ങിയ സമയത്ത് നമ്മൾ പത്ത് സെൻറ്റിന് ഒമ്പത് സെൻറ്റോ അല്ലെങ്കിൽ പത്തരയോ ആയി പോയെങ്കിൽ അന്ന് അളന്നതിൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ അതൊന്നും ചെയ്യാൻ കഴിയില്ല. കൃത്യമായിട്ടത് നമ്മൾ സംരക്ഷിച്ചാൽ കൃത്യമായിരിക്കും.
എൻ്റെ പേര് ശ്രീകുമാർ. വൈഫിൻ്റെ പേരിലുള്ള വസ്തുവാണ് അത്. അത് ഡിജിറ്റലൈസ് ചെയ്യുന്ന വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ വന്നപ്പോൾ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവർ വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്ന അതിർത്തിയൊക്കെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. കരമടയ്ക്കാനുള്ളവർ അടയ്ക്കുകയും അതിൽ തിരിക്കാനുള്ളവർ തിരിച്ചിടണമെന്നൊക്കെ നിർദ്ദേശിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്കതിലുണ്ടായിരുന്നുകൊണ്ട് ആ പ്രശ്നമില്ലായിരുന്നു. സഹോദരങ്ങളൊക്കെ മറ്റ് ഹൈദരാബാദിലും ഡൽഹിയിലും ഒക്കെയാണ്. അവരുടെയൊക്കെ പ്രോപ്പർട്ടി ബൗണ്ടറിക്കകത്തായതുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കുകയാണ്. നല്ല സമീപനം, നല്ല ഒരു വർക്കാണിത്. നല്ല ആവശ്യമുള്ള, സമൂഹത്തിന് ആവശ്യമുള്ള ഒരു ഒരു വർക്കാണിപ്പോൾ നടക്കുന്നത്.
ഈ ഡിജിറ്റൽ സർവേയിലൂടെ നമ്മുടെ വില്ലേജിലെ നമ്മുടെ ഭൂമി യുടെ കാര്യങ്ങൾ വളരെ കുറ്റരഹിതമായി തീരും എന്ന അഭിപ്രായം
കുറ്റരഹിതമായി തീരും.
തീരും.
തീരാത്ത അങ്ങോട്ടോ ഇങ്ങോട്ടോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ പരിഹരിക്കപ്പെടുമല്ലോ. ആർക്കെങ്കിലും ഏക്കർ കണക്കിന് കൂടുതലൊന്നും വരുന്നില്ല. തുണ്ട് ഭൂമികളാണല്ലോ പരമാവധി. ഒന്നോ രണ്ടോ സെൻറ്റിൻ്റെ ഡിഫറൻസ് എല്ലാ ഭൂമിയിലും വരും. റോഡ് വന്നതുകൊണ്ടും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ സ്വാഭാവികം. അതിനൊന്നും ജനങ്ങൾക്കെതിരെ അഭിപ്രായമൊന്നും ഉണ്ടാകണമെന്നില്ല.
സർവേ ടീമിൻ്റെ കടന്നുവരവ് ഈ വില്ലേജിനെ ഒരു സ്മാർട്ട് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
സ്മാർട്ട് സർവേ വില്ലേജായി.
അതെ അതെ അത് തന്നെ. കഴിഞ്ഞ ഗ്രാമസഭകളിലൊക്കെ ഇത് പറഞ്ഞിരുന്ന ഡിജിറ്റലൈസ് ചെയ്യുന്നു എന്ന് നേരത്തെ അറിയിപ്പുള്ളതാണ് എല്ലാവർക്കും.